കർത്താവിന് സ്തോത്രം. സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, Morning ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യാത്രയിലാണ്, എന്നാലും Morning dew മുടക്കണ്ട എന്നോർത്തൊരു ചെറിയ സന്ദേശം ഈ പകൽക്കാലത്തിലേക്ക് നിങ്ങളുമായിട്ട് കൈമാറുകയാണ്. കാറ്റുകൾ നമുക്ക് എതിരായിട്ടടിക്കുന്ന കാറ്റുകളുണ്ട്, അനുകൂലമായിട്ടുള്ള കാറ്റുകളുണ്ട്. എതിരായിട്ടുള്ള കാറ്റുകളെക്കുറിച്ച് പലപ്പോഴും നാം പരിഭവിക്കാറുണ്ട്. എന്നാൽ നിങ്ങളിൽ എത്ര പേർക്കറിയാം, ചില കാറ്റുകൾ ദൈവം നമുക്ക് അനുകൂലമായി നമ്മുടെ രക്ഷയ്ക്കും നമ്മുടെ പ്രൊവിഷനും വേണ്ടിയൊക്കെ അടിക്കുന്ന കാറ്റുകളാണ്. ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ നാം കാണുന്നു, രാത്രി മുഴുവൻ അടിച്ച ഒരു കിഴക്കൻ കാറ്റ്, അത് അവർക്ക് വേണ്ടി ഉണങ്ങിയ നിലമൊരുക്കി. അപ്രകാരം തന്നെ കാടപ്പക്ഷികളെ കൊണ്ടുവന്ന ഒരു കാറ്റുണ്ട്. ജീവിതത്തിൽ വരുന്ന എല്ലാ കാറ്റുകളും നിങ്ങളെ തകർക്കാനല്ല, ചില കാറ്റുകൾ നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുവാനാണ്, ചില കാറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി വഴിയൊരുക്കുവാനാണ്, ചില കാറ്റുകൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രൊവിഷൻ്റെ ദൈവത്തിൻ്റെ അസാധാരണ പദ്ധതിയാണ്. അതുകൊണ്ട് കാറ്റുകളെ ഭയപ്പെടാതിരിക്കുക. ദൈവത്തിൻ്റെ കാറ്റ് അനുകൂലമായിട്ട് നിങ്ങൾക്ക് വേണ്ടി അടിക്കട്ടെ, ചില വഴികൾ തുറക്കട്ടെ, ചില അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. God bless you all. Have a wonderful day.